അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara Lions ക്ലബിന്റെ നേതൃത്വത്തിൽ എംപ്ലോയ്മെന്റ് ഫോർ എക്സിസ്റ്റൻസ് പദ്ധതിയുടെ ഭാഗമായി വഴിയോര കച്ചവടം നടത്തുന്നവർക്ക് വലിയ കുടയും ബാഗും കൈമാറി. Lions Club district coordinator Prashant Menon ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വഴിയോര കച്ചവടത്തിന് ചേലക്കര ലയൺസ് ക്ലബിന്റെ ഒരു തണൽ പദ്ധതിയുടെ ഭാഗമായാണ് ചേലക്കോട് സൂപ്പിപ്പടി ഷെരീഫയ്ക്ക് വഴിയോരത്ത് ബിരിയാണി കച്ചവടം നടത്തുന്നതിനായി വലിയ കുടയും ബാഗും കൈമാറിയത്. Lions Club district coordinator Prashant Menon ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും കൂടുതൽ കച്ചവടമൊക്കെ ഉണ്ടായി. chelakkara ക്ലബിന്റെ നേതൃത്വത്തിൽ ഇത് മൂന്നാമത്തെ പ്രോജക്റ്റാണ് ഇതേ കാര്യം ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. ഇതിലിവിടെ വളരെ വലിയ സന്തോഷം, ഒരു ആ, പാവപ്പെട്ട ഒരു വീട്ടമ്മ ആ, ആ, വീട്ടമ്മയ്ക്ക് അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി അവർക്കറിയാവുന്ന ഭ- ഭംഗിയായിട്ടുണ്ടാക്കുന്ന ഒരു ഭക്ഷണം, ആ, ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ട് ഏ, ജനങ്ങൾക്ക് കൊടുക്കാൻ അവർക്ക് ഇരിക്കാനൊരു സ്ഥലം പോലും ഇല്ലാത്ത കഷ്ടപ്പെടുമ്പോൾ അവർക്കുള്ളിലുള്ള കഴിവിനെ അല്ലെങ്കിൽ ഉപജീവനത്തിന്റെ മാർഗമാക്കാനായിട്ട് ഈ കൊടയും ബാഗും ഒക്കെ കൊടുത്തുകൊണ്ട് ഇവരെ ഒരു വഴിവക്കിൽ ആ ഒരു ഭക്ഷണം വിൽക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇതിനപ്പുറത്തേക്ക് സന്മനസ്സായിട്ടുള്ള എല്ലാവരും ആ, അവരിൽ നിന്ന് ഈ കച്ചവടം കൂടുതലായിട്ട് കൊണ്ടുവന്ന് ആ കുടുംബത്തെ രക്ഷിക്കാൻ ഈ chelakkara പ്രദേശത്തുള്ള ആൾക്കാർക്ക് കൂടി സാധിക്കട്ടെ എന്നും, ലയൺസ് എന്നും ഇങ്ങനെയുള്ള പാവങ്ങളുടെ പിന്നിലുണ്ട് എന്നും, അതേപോലെ തന്നെ ഇവരെ കണ്ടെത്തിയ chelakkara ക്ലബിന് പ്രത്യേകം അഭിനന്ദനങ്ങളും കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. Thank you so much.
Chelakkara Lions Club secretary V Sasikumar, district chairman doctor V R Unnikrishnan, P R O K A Aneesh Kumar തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഫോർ എക്സിസ്റ്റൻസ് എന്നൊരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് chelakkara ലയൺസ് ക്ലബും ജില്ല ആ, സുപ്രീം കോർഡിനേറ്ററും കൂടി ഇവിടെ ഒരു ആ, നമ്മുടെ സരീഫ താത്തയ്ക്ക് ഒരു എലിഫന്റ് അംബ്രല്ല, അവർക്ക് ആ, ഒരു ജീവിത വൃത്തിക്ക് വേണ്ടിയിട്ട് ബിരിയാണി, ആ, റോഡ് സൈഡിൽ ബിരിയാണി ഉണ്ടാക്കി വിൽക്കുന്ന ഒരു ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. അതിന് ലയൺസ് ക്ലബിന്റെ ഭാഗത്തുനിന്ന് ഒരു എലിഫന്റ് അംബ്രല്ലയും ഒരു കുടയും ആ, ഒരു ആ, ബാഗും മണി ബാഗും കൊടുക്കുന്ന ഒരു പദ്ധതിന് അതിന്റെ ഉദ്ഘാടനമാണ് നടത്തുന്നത്. നമ്മുടെ ആ, ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ളതാണ് സുപ്രീം കോർഡിനേറ്റർ പ്രശാന്ത് മേനോനാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.
ഏഹ് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം നമ്മൾ സ്വയം ജീവിത ഉപാധിക്ക് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്യുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഏഹ് ചേലക്കോട് ഷെരീഫ താത്തയ്ക്ക് ഒരു എലിഫന്റ് അംബ്രല, അതായത് അവർ ഈ ഈ പറയുന്ന ഒരു പൊതു ഏഹ് സ്ഥലത്ത് തന്നെ അവരുടേതായ ജീവിത ഉപാധി അല്ലെങ്കിൽ ഉപജീവന മാർഗമായിട്ട് ബിരിയാണി ഏഹ് കച്ചവടം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഏഹ് ഉള്ളൊരു സഹായകമാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു ഏഹ് വലിയൊരു ഒരു കൊട അത് അവർക്ക് കൊടുത്ത് ഒരു ഷെൽട്ടർ എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്ത് ഏഹ് ഇവർക്ക് ഒരു ഏഹ് ബിരിയാണി സെയിൽ, കാരണം അവർക്ക് ഏറ്റവും അറിയാവുന്ന ഒരു തൊഴിൽ എന്ന് പറയുന്നത് ഈ പാചക ഏഹ് മേഖലയുമായിട്ട്. അപ്പോൾ ഒരു ഒരു വീട്ടമ്മ ഒരു സെൽഫ് എക്സിസ്റ്റൻസിന്റെ ഭാഗമായിട്ട്, സ്വയം ഉപജീവന മാർഗത്തിന്റെ ഭാഗമായിക്കൊണ്ട് അവർക്ക് ഏഹ് അവരുടേതായ ഈ കഷ്ടപ്പാടുകളുടെ ഇടയ്ക്ക് സ്വന്തമായിട്ട് നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഏഹ് തൊഴിൽ എല്ലാവിധ പ്രോത്സാഹനങ്ങളും ഭക്ഷണമാണ് എന്നുള്ളതാണ് ഞാൻ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഏറ്റെടുത്തുള്ള chelakkara ലയൺസ് ക്ലബിന് ഏറ്റവും കൂടുതൽ അഭിനന്ദനം ഞാൻ നൽകുകയാണ്. ഇനിയും ഇത്തരത്തിലുള്ള പ്രൊജക്ടുകൾ, നമ്മൾ ഒരുപാട് പ്രൊജക്ടുകൾ നമ്മൾ ഈ chelakkara ലയൺസ് ക്ലബ്ബ് ഈ ഒരു വർഷം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
Right vision news, Kondazhy.
Pazhassiraja Senior Secondary School since two thousand fifteen. Play class to plus one. Affiliated to C B S E. Equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, K G, special care with different games. A C classrooms for K G section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, thiruvilwamala.